ഒരു നാളിൽ നിന്നോട് കൂടിയിരിക്കണം, നെഞ്ചിൽ തല ചായ്ച്ചുറങ്ങിയിടണം. കണ്ണുകൾ കണ്ണോട് കഥകൾ പറയണം, കവിളിൽ നീ മെല്ലെ തഴുകിയിടണം, എൻ്റെ കവിളിൽ നീ മെല്ലെ തഴുകിയിടണം. കണ്ണുകൾ കണ്ണോട് കഥകൾ പറയണം, കവിളിൽ നീ മെല്ലെ തഴുകിയിടണം, എൻ്റെ കവിളിൽ നീ മെല്ലെ തഴുകിയിടണം. ആമ്പൽ നിറഞ്ഞൊരാ പുഴയിറമ്പിൽ ചെന്നന്തിയാവും വരെ ഇരിക്കണം. കൈകൾ കോർത്തൊന്നു നടക്കണം, പിന്നെ നിൻ രാഗമെൻ കാതിലായി മൂളണം. അറിയാതെ ഞാൻ പോയ പ്രണയം മൊഴിയണം, പരിഭവം നീയൊന്നറിഞ്ഞിടണം, എൻ്റെ പരിഭവം നീയൊന്നറിഞ്ഞിടണം. അറിയാതെ ഞാൻ പോയ പ്രണയം മൊഴിയണം, പരിഭവം നീയൊന്നറിഞ്ഞിടണം, എൻ്റെ പരിഭവം നീയൊന്നറിഞ്ഞിടണം. വാക്കുകൾ കൊണ്ടൊരു പൂപ്പാടം തീർക്കണം, ഇണശലഭങ്ങളായി പാറിയിടണം. ഈ ജന്മവും ഇനി വരും ജന്മവും എൻ പ്രണയിനി നീ മാത്രമെന്നു ചൊല്ലിടണം. വരും കാലമിനിയും പിറക്കുമെന്നോദണം, ആരോരുമറിയാതെ സ്വപ്നങ്ങൾ നെയ്യണം. അവസാന നാളിലൊരു ചിതയായി ഞാൻ എരിയുമ്പോൾ കണ്ണുനീർ കൊണ്ടെൻ്റെ നോവു മാറ്റിയിടണം. നിന്റെ കണ്ണുനീർ കൊണ്ടെൻ്റെ നോവു മാറ്റിയിടണം.